Nattoly ചാനലിൻ്റെ തികച്ചും വ്യത്യസ്തമായൊരു യാത്രയാണിത്. കാർഷിക സംസ്കാരത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ചരിത്രങ്ങളും കഥകളും തേടി വാളക്കുളം എന്ന മനോഹരമായ ഗ്രാമത്തിലെ വയലും വയൽത്തീരവും പിന്നിട്ട് കടലുണ്ടിപ്പുഴയുടെ പെരുമ്പുഴ തീരത്തിൻ്റെ വിശേഷങ്ങൾ അന്വേഷിച്ചുള്ളൊരു യാത്ര. 1498-ൽ വാസ്കോഡിഗാമയുടെ കപ്പൽ കാപ്പാട് തീരത്ത് നങ്കൂരമിട്ടതോടെ ആരംഭിച്ച അധിനിവേശത്തിൻ്റെ ക്രൂരമായ വേരുകൾ കോഴിക്കോടിൻ്റെ സമാധാന ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ കുഞ്ഞാലി മരക്കാർമാർ അവർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്തു. മുഹമ്മദ് അലി മരക്കാർ എന്ന നാലാം കുഞ്ഞാലി മരക്കാർ 1600-ൽ കൊല്ലപ്പെട്ടതോടെ ആ പ്രതിരോധവും തകർന്നു. സമ്പൂർണ്ണ യൂറോപ്യൻ ആധിപത്യം കോഴിക്കോട് തീരത്ത് വീണ്ടും അശാന്തി പരത്തി. അതോടെ വ്യാപാരികളും മതപ്രബോധകരും കിഴക്കൻ ദേശങ്ങളിലേക്ക് പലായനം ആരംഭിച്ചു. ആ ചരിത്രത്തെയും വഹിച്ചൊഴുകിയ ഒരു നദിയുടെ പേരായിരുന്നു കടലുണ്ടിപ്പുഴ. പശ്ചിമഘട്ട മലനിരകളിൽ നിന്നുത്ഭവിച്ച് 140 കിലോമീറ്ററുകൾ പിന്നിട്ട് അറബിക്കടൽ ലക്ഷ്യമാക്കി ഒഴുകുന്ന കടലുണ്ടിപ്പുഴ വാളക്കുളം ഗ്രാമത്തെ തൊട്ട് തലോടിയാണ് കടന്നു പോകുന്നത്. ഈ നദിയെ തേടിയാണ് കിലോമീറ്ററുകൾ താണ്ടി അങ്ങ് തെക്ക് നിന്നും വാളക്കുളം തോടും ഒഴുകി വരുന്നത്. റോഡ് ഗതാഗതം വികസിക്കുന്നതിന് മുമ്പ് ഗ്രാമജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു ഈ നദിയും തോടും. ഇതിൻ്റെ ഓളങ്ങളിലൂടെ അനേകം തോണികൾ ഗ്രാമജീവിതത്തിലേക്ക് കടന്നുപോയിട്ടുണ്ട്. വാളക്കുളം തോട് ആ തോണികളെ ഗ്രാമത്തിലേക്ക് ആനയിച്ചിരുന്ന ഒരു കാലഘട്ടം എന്നോ ചരിത്രത്തിൻ്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞു. കാലവർഷത്തിൽ കടലുണ്ടിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്നും മത്സ്യങ്ങൾ കൂട്ടത്തോടെ തോട് വഴി വാളക്കുളം തോടിൻ്റെ വിശാലതയിലേക്ക് ചേക്കേറും. അക്കൂട്ടത്തിലെ പ്രധാനപ്പെട്ട വലിയ മത്സ്യമാണ് വാള. കോരിച്ചൊരിയുന്ന മഴയത്തും അതിനെ വലയെറിഞ്ഞ് പിടിക്കാൻ കർഷകർ തോടിൻ്റെ ഇരുഭാഗത്തും അണിനിരക്കും. നായാട്ട് എന്ന് വിളിക്കുന്ന ഈ മത്സ്യവേട്ട ഒരാചാരം പോലെ ഇന്നും ആണ്ടോടാണ്ട് കടന്നു വരുന്നു. 60ഓളം ഇനം മത്സ്യങ്ങളെ സംഭാവന ചെയ്യുന്ന കടലുണ്ടിപ്പുഴ സമ്മാനിച്ചതാണ് ഈ ഗ്രാമത്തിന് വാളക്കുളം എന്ന മനോഹരമായ പേരും. കഴിഞ്ഞകാല കാർഷിക സംസ്കാരത്തിൻ്റെ സംഭാവന കൂടിയാണ് ഈ ഗ്രാമനാമം. വിശാലമായ വാളക്കുളം വയൽ ഇന്നും ആ കാർഷിക സംസ്കാരത്തെ മനോഹരമായി സംരക്ഷിക്കുന്നു. വിളകളെ നനച്ചും വയലിൻ്റെ തീരങ്ങൾക്ക് ദാഹജലവും കുളിരും പകർന്നും വാളക്കുളം തോട് ആ ദൗത്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു കാലത്ത് വയൽ തീരങ്ങളിൽ സജീവമായിരുന്ന ചായമക്കാനികളുടെ ഓർമ്മകൾ ഇന്നും ഇവിടെ അവശേഷിക്കുന്നുണ്ട്.
വാളക്കുളം എന്ന് പറഞ്ഞാൽ ഇവിടെ വാള കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ് എന്നുള്ള നിലക്കാണ് വാളക്കുളം എന്ന് പറയുന്നത്.
അങ്ങനെയാണ് അറിയപ്പെടേണ്ടത്.
തോട്ടിൽ നിന്ന് മീൻ പിടിക്കാൻ ആളുകൾ വരുന്ന സ്ഥലമാണ്. പുതുക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ഇവിടെയൊക്കെ തടട്ട് മീനുകളൊക്കെ പിടിക്കും.
ആ ഇടവം കഴിഞ്ഞാൽ ഇടവത്തിലാ ഇതുകൊണ്ട് വരുമ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ബീച്ചുകാരുണ്ടാവും, കണ്ടമാനം ആളുകളുണ്ടാവും, എല്ലാ മീനും കിട്ടും.
ഒരുപാട് ആളുകൾ വരും, പല ഭാഗത്തുനിന്ന് ആളുകൾ വരും. വത്തൊക്കെ ഉണ്ടാക്കും, വാഴ ഉണ്ടാക്കും.
പിന്നെ
വത്തക്കൃഷിയുണ്ട്. പിന്നെ മീൻ പിടുത്തമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊക്കെ ഒരു 80 ആളോ.
പച്ചയിൽ കുളിച്ചു നിൽക്കുന്ന വയലിൻ്റെ പ്രഭാത സൂര്യനും അസ്തമയ സൂര്യനും ഇളം വെയിലിനുമെല്ലാം അപാരമായൊരു സൗന്ദര്യമാണ്. ഗ്രാമീണ ടൂറിസത്തിന് കാതോർക്കുന്ന ഈ നാട് അടിസ്ഥാന സൗകര്യങ്ങൾ കാലാനുസൃതമായി വികസിക്കുന്നതോടെ അതിൻ്റെ സാധ്യതകളിലേക്ക് മുന്നേറുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാലവർഷത്തിലെ മഴയോടൊപ്പം വരുന്ന പ്രളയം കൊണ്ടുവരുന്ന എക്കൽ മണ്ണിൽ കാർഷിക വിളകൾക്കിവിടെ നന്നായി വിളവും ലഭിക്കുന്നത് ഈ പ്രകൃതി കർഷകന് നൽകുന്ന പ്രോത്സാഹനം കൂടിയാണ്. ദേശാടന പക്ഷികളടക്കം നിരവധി പറവകളുടെ ഇഷ്ടസ്ഥലം കൂടിയാണ് വാളക്കുളത്തെ കുളങ്ങര. സൈബീരിയൻ കൊക്കുകളടക്കം നിരവധി പക്ഷികളാണ് ഓരോ സീസണിലും ഇവിടെ വിരുന്നെത്തുന്നത്.
എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. എടരിക്കോട് മുതൽച്ച് പെരുമ്പുഴ ഇല്ലേ, പെരുമ്പുഴ വരെയുള്ള പാടാണ്. ഇവിടെ പഴയ കാലത്തൊക്കെ വെള്ളം വരലും കൃഷി നഷ്ടപ്പെടലും, പിന്നെ അതേമാതിരി കൃഷി വന്നിട്ടുണ്ടെങ്കിൽ ഒരു തുലാമാസം വന്നിട്ട് വെള്ളം മൂടി പോവും, പിന്നെ അത് നശിച്ചു പോവും. എന്നിട്ട് പിന്നെ അങ്ങനെ ഒരു 4-5 5 കൊല്ലം കിടന്നില്ല, വെറുതെ 5 കൊല്ലം കിടന്നിപ്പോൾ ഇവിടെ വെറുതെ കിടന്ന് ഒന്നും ഉണ്ടാക്കാതെ. ഇപ്പോൾ അവിടെ ആളുകളൊക്കെ സഹകരിച്ച് നല്ല ഇതിലായിട്ട് നല്ല കൃഷി നല്ല രീതിയിൽ കൊണ്ടുവരണ എല്ലാം. പിന്നെ ഗവൺമെൻറ് ആനുകൂല്യമൊക്കെ കൊടുക്കണമുണ്ട്. അതിന് പിന്നെ ഇപ്പോൾ ഓർക്കും തന്നെ ഇപ്പോൾ മോശമില്ല. ഓർക്കൊരു 28 റുപ്യ ഒരു കിലോ നെല്ലിന് കിട്ടുന്നുണ്ട്.
പൊന്മണി നെല്ലാണ് ഉണ്ടാക്കുന്നത്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല നെല്ലായി ഉണ്ടാകുന്നുണ്ട്. നെല്ലിനിടയ്ക്കിടയ്ക്ക് ഓരോ കേടുകൾ കാണുന്നുണ്ട്. ചുവപ്പ്, ഒരു മഞ്ഞ ഇപ്പൊക്കെ റെഡിയാണുണ്ട്, കുഴപ്പമില്ല.
കോട്ടക്കൽ പട്ടണത്തിൻ്റെ പടിഞ്ഞാറേ അതിർത്തിയിൽ നിന്നും എടരിക്കോട് പട്ടണത്തിൻ്റെ വടക്ക് നിന്നും തുടങ്ങി തിരൂരങ്ങാടി മുനിസിപ്പൽ അതിർത്തി വരെ നീണ്ടും കടലുണ്ടിപ്പുഴ മുതൽ നാഷണൽ ഹൈവേ വരെ വീതിയിലും തെന്നല എടരിക്കോട് ഗ്രാമപഞ്ചായത്തുകളിലായി കിടന്നിരുന്ന വിശാലമായ വാളക്കുളം ഗ്രാമം കാലത്തിൻ്റെ പ്രയാണത്തിൽ വിഭജിക്കപ്പെട്ടു. എടരിക്കോട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഭാഗം പല പേരുകളിലേക്ക് മാറിയെങ്കിലും ഇന്നും കാർഷിക സംസ്കാരം പകർന്നു നൽകിയ വാളക്കുളം എന്ന പേരിനെ ഈ പ്രദേശം മാറോട് ചേർത്ത് സംരക്ഷിക്കുന്നു.
ഒരു നൂറ്റാണ്ടിലധികമായി ഈ വയലിനോട് ചേർന്ന് നിൽക്കുന്ന പോക്കുമുസ്തിയാരുടെ പള്ളിയാണിത്. കടലുണ്ടിപ്പുഴക്കക്കരെ വലിയോറ ഗ്രാമത്തിൽ നിന്നും ഈ പ്രദേശത്ത് വന്ന് താമസമാക്കുകയും ഒരു സ്രാമ്പിപ്പള്ളി നിർമ്മിച്ച് അവിടെ പ്രാർത്ഥനകളുമായി കഴിഞ്ഞുകൂടിയ പോക്കുമുസ്തിയാരുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഇടം. പോക്കുമുസ്തിയാരുടെ കബറിടവും ഈ പള്ളിക്ക് മുൻവശത്താണ്. കടലുണ്ടിപ്പുഴയുടെ പെരുമ്പുഴ തീരത്ത് ഓത്തുപള്ളിക്കൂടത്തിൻ്റെ ഓർമ്മകളുമായി അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന പെരുമ്പുഴ AMLP സ്കൂളിന് ഒരു നൂറ്റാണ്ട് തികഞ്ഞു. സാമൂഹിക പരിഷ്കർത്താവും വിദ്യാഭ്യാസ തൽപരനും പണ്ഡിതനുമായിരുന്ന മൊഹിയുദ്ദീൻ മുസ്ലിയാർ 1922 തുടക്കം കുറിച്ച ഓത്തുപള്ളിയാണ് പിന്നീട് സ്കൂളായി പരിണമിച്ചത്. ഈ പ്രദേശത്തിൻ്റെ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ വലിയൊരു പങ്ക് വഹിക്കുവാൻ ഈ വിദ്യാലയത്തിനായിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇർഷാദുസിബിയാൻ സുന്നി മദ്രസയും ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയും പെരുമ്പുഴ പ്രദേശത്തെ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. വാളക്കുളം തോട് പുഴയോട് സംഗമിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പായി ഇന്ന് വിജനമായ ഈ തീരത്തോട് ചേർന്ന് നിൽക്കുന്ന കരുവാരക്കുഴി സ്രാമ്പിപ്പള്ളിയാണിത്. കർഷകരുടെ വിയർപ്പിൻ്റെ ഗന്ധമുണ്ടായിരുന്നു ഇവിടെ നിന്നുയർന്ന നിഷ്കളങ്കമായ പ്രാർത്ഥനകൾക്ക്. ട്രാക്ടറും കൊയ്ത്ത് യന്ത്രവുമൊക്കെ വയലിലിറങ്ങിയപ്പോൾ കരുവാരക്കുഴി പള്ളിയിലേക്കുള്ള വഴികളിൽ വന്യത പടർന്നു കയറി. അംഗശുദ്ധി വരുത്തുവാൻ തോട്ടിലിറങ്ങിയിരുന്ന പടവുകളെ ഏതോ പ്രളയം മായ്ച്ചു കളയുകയും ചെയ്തു. എങ്കിലും ഒരോർമ്മപ്പെടുത്തലായി കരുവാരക്കുഴി പള്ളി ഇന്നും ഈ തീരത്തിൻ്റെ നിശബ്ദതയിൽ കാലത്തിൻ്റെ സാക്ഷിയായി നിൽക്കുന്നു. വാളക്കുളം ഗ്രാമത്തിനും അതിൻ്റെ തീരങ്ങൾക്കും അനേകം ചരിത്രങ്ങളും കഥകളും ഇനിയും പറയാനുണ്ട്. മറ്റൊരു ചരിത്രാന്വേഷണത്തിലേക്കുള്ള യാത്രക്കായി നാട്ടൊലി ചാനൽ വാളക്കുളം ഗ്രാമത്തോടും യാത്ര പറയുന്നു.